പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ. ഈ തിരുനാളിൻ്റെ പ്രാർത്ഥനാപൂർവകമായ ആശംസകളും മംഗളങ്ങളും നിങ്ങൾക്കേവർക്കും നേരുന്നു. ജൊവാക്കീമും അന്നായും തങ്ങളുടെ കുടുംബത്തിൽ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി കഴിച്ചുകൂട്ടി. ദൈവകൃപയാൽ അന്ന ഗർഭവതിയായി. തനിക്ക് ജനിക്കുവാൻ പോകുന്ന കുഞ്ഞിനു വേണ്ടി അവൾ സദാസമയവും ദൈവമുമ്പാകെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാലം തികഞ്ഞപ്പോൾ അവൾ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ അന്നായിക്ക് തൻ്റെ വിശുദ്ധി നിമിത്തം ഒരു വേദനയും അനുഭവപ്പെട്ടില്ല. മറിച്ച് പാപമില്ലാത്തവളെ വഹിച്ചതിൻ്റെ ആനന്ദമായിരുന്നു അവൾ അനുഭവിച്ചത്. 9-ാം ദിവസം കുടുംബാംഗങ്ങളെല്ലാം ജൊവാക്കീമിൻ്റെ ഭവനത്തിൽ സമ്മേളിച്ചു. ദൂതൻ അറിയിച്ച പ്രകാരം ജൊവാക്കീം കുഞ്ഞിന് മറിയം എന്ന പേരിട്ടു. പരിശുദ്ധ കന്യകയുടെ ജനനം ഭൂലോകത്തിന് ഏറ്റവും വലിയ പ്രത്യാശ നൽകി. അവളുടെ ജനനത്തോടുകൂടി പരിത്രാണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്വർഗവാസികളും അന്ന് ഏറെ സന്തോഷിച്ചു. പിതാവായ ദൈവത്തിൻ്റെ ഓമൽകുമാരിയും സുതനായ ദൈവത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമാണവൾ. അവൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഏറ്റവും മഹത്തായ സൃഷ്ടിയാണ്. സകല വൃന്ദമാലാഖമാരോടും ചേർന്ന് മറിയത്തെ സ്തുതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാം. അമ്മയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.